പുറത്തിറങ്ങുന്നത്, ഇല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്? ഈ കഴിഞ്ഞ സമീപ നാളുകളിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഈ മലപ്പട്ടം പ്രദേശത്തുണ്ട് എങ്കിൽ നിങ്ങൾ അത് ജനങ്ങളോട് പറ. ഇന്ന പ്രശ്നത്തിന്റെ പേരിലാണ് ഞങ്ങൾ മലപ്പട്ടം സെൻട്രൽ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ വളരെ കൃത്യമായിട്ടുള്ള ആലോചന ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതല്ലേ ഈ നാട് കാണേണ്ടുന്നത്? വളരെ കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയോടുകൂടി ഇന്നലെ നിങ്ങൾ സംഘടിപ്പിച്ച ഒരു പരിപാടിയായിട്ടല്ലേ അതിനെ വിലയിരുത്താൻ വേണ്ടി പറ്റൂ? എന്താ നിങ്ങളതിന് പറയുന്നത്? ഇവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള അടുവാപ്പുറത്തൊരു സ്തൂപം പൊളിച്ചു എന്നുള്ളതാണ് നിങ്ങൾ ആക്ഷേപം. ഇവിടെ ചില മാധ്യമ പ്രവർത്തകരൊക്കെ അത് ഗാന്ധി സ്തൂപം ആകെ തകർത്തിരിക്കുന്നു. ഇന്ന് മലയാള മനോരമയും മാതൃഭൂമിയും യു ഡി എഫിന്റെ നേതൃത്വവും ആകെ പത്രസമ്മേളനങ്ങളിലും കാര്യങ്ങളിലും ഒക്കെ പറഞ്ഞിട്ടുള്ളത് ഗാന്ധിയെയും അംബേദ്കറെയും കണ്ടാ തിരിച്ചറിയാത്തവരാണ് സി പി ഐയും. ഗാന്ധിയുടെ സ്തൂപം തകർത്തിരിക്കുന്നു എന്നല്ലേ? ഏത് ഗാന്ധിയുടെ സ്തൂപം അത്? രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയുടെയും ഫോട്ടോ അല്ലേ ഉണ്ടായത്? ആ രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും ഫോട്ടോയുടെ കൂടെ ഒരു മൂലക്ക് മഹാത്മാഗാന്ധിയുടെയും ഫോട്ടോയും വെച്ചിട്ട് ഒരു സ്തൂപം ഉണ്ടാക്കിയിട്ട് ഇതാ ഗാന്ധി സ്തൂപം, മഹാത്മാഗാന്ധിയുടെ സ്തൂപം എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തില്? ഇതല്ലേ മലയാള മനോരമയും മാധ്യമങ്ങളും എല്ലാം എഴുതിക്കൊണ്ടിരിക്കുന്നത്, ഗാന്ധി സ്തൂപം തകർത്തിരിക്കുന്നു. ഇനി ഗാന്ധി സ്തൂപം തകർത്തു എന്ന് തന്നെ വിചാരിക്കാം. അടുവാപ്പുറത്തെ ഗാന്ധി സ്തൂപം തകർത്തതിനെതിരാ മലപ്പട്ടം സെൻട്രൽ പരിപാടി നിങ്ങൾ അടുവാപ്പുറത്ത് നടത്തിയില്ലേ കഴിഞ്ഞ ദിവസം? ഗാന്ധി സ്തൂപം തകർത്തതിന്റെ പേരിൽ പൊതുയോഗം നടത്തിയില്ലേ നിങ്ങൾ? ഞങ്ങൾക്ക് മനസ്സറിവ് പോലുമില്ലാത്ത കാര്യത്തിന്റെ പേരിൽ ഞങ്ങളുടെ പാർട്ടി സഖാക്കൾക്ക് നേരെ മയ്യിൽ പോലീസ് കേസെടുത്തില്ലേ ആ സ്തൂപം തകർത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്? പിന്നെന്തിനാ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ മലപ്പട്ട സെന്ററിന്റെ പരിപാടി അടുവാപ്പുറത്ത് നിന്ന് ആരംഭിക്കുന്നു? ഈ ജില്ലയുടെ എല്ലാ ഭാഗത്തുമുള്ള ഗുണ്ടകളെ കേന്ദ്രീകരിപ്പിക്കുന്നു. യൂത്ത് കോൺഗ്രസ് മാത്രമാണോ അതിനകത്തുണ്ടായിട്ടുള്ളത്? പരിപാടി യൂത്ത് കോൺഗ്രസിന്റെ അല്ലേ? ഈ മലപ്പട്ടത്തെ കോൺഗ്രസ്സുകാരൻ പറയാം എസ് ഡി പി ഐക്കാരില്ലേ അതിനകത്ത്? ഈ ജില്ലയുടെ എല്ലാ ഭാഗത്തു നിന്നും ആള് വന്നില്ലേ? വിളിച്ച മുദ്രാവാക്യം കേട്ടല്ലോ. എന്തിനു വേണ്ടിയിട്ടാ? സമാധാനത്തിന് വേണ്ടിയിട്ടാ ജാഥ, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാ ജാഥ. എന്താ വിളിക്കുന്ന മുദ്രാവാക്യം? അതാ രാകേഷ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സമാധാന സന്ദേശ യാത്രയാണ് എങ്കിൽ, നിങ്ങൾ ഈ നാടിനകത്ത് സമാധാനമാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ, നിങ്ങൾക്ക് സമാധാനപൂർണ്ണമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ എന്ത് മുദ്രാവാക്യം ഇന്നലെ വിളിച്ചത്? നിങ്ങളുടെ അനൗൺസ്മെന്റ് എന്താ? സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ കുറിച്ചല്ലേ നിങ്ങളുടെ അനൗൺസ്മെന്റ്? പ്രിയപ്പെട്ടവരെ, ഈ രാഷ്ട്രീയമാണ് ഈ നാട് തിരിച്ചറിയേണ്ടുന്നത്. ഇന്നലെ രാഹുൽ മാങ്കൂട്ട് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് അടുവാപ്പുറത്ത് നിന്ന് ആരംഭിച്ച യൂത്തന്മാരെയും മൂത്തന്മാരെയും എസ് ഡി പി ഐക്കാരെയും കൂട്ടി ഈ മലപ്പട്ട സെന്ററിലേക്ക് യാത്ര നടത്താൻ തീരുമാനിച്ചതിന്റെ പിന്നിലുള്ള കാര്യമാണ് ഈ നാട് തിരിച്ചറിയേണ്ടുന്നത്.
അങ്ങനെ ഒരു ജാഥ മലപ്പട്ടത്ത് നടത്തി. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ ചീത്ത പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് അനൗൺസ്മെന്റ് നടത്തുക. ധീരജ് രാജേന്ദ്രനെ കുത്തിക്കൊന്ന കത്തി ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ വീണ്ടും എടുക്കുമെന്ന് വെല്ലുവിളിക്കുക. അങ്ങനെ വെല്ലുവിളിയെല്ലാം ഉണ്ടാകുമ്പോ ഈ നാടകത്തെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രതികരണം ഉണ്ടാവും. സി പി എമ്മിന്റെ പ്രവർത്തകന്മാർ തിരിച്ചടിക്കും. അങ്ങനെ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ ഈ കേരളമാകെ ഇന്ന് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള, കലാപുണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ട് ആലോചിച്ചിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടല്ലേ നിങ്ങൾ ഇന്നലെ ഈ പരിപാടി മലപ്പട്ടത്ത് സംഘടിപ്പിച്ചത്? അതിനുവേണ്ടിയായി പരിപാടി സംഘടിപ്പിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ആരെങ്കിലും കയ്യേറ്റം ചെയ്ത് കഴിഞ്ഞാൽ, ആ ജാഥക്ക് നേരെ എവിടെ നിന്നെങ്കിലും രണ്ട് കല്ല് പോയി കഴിഞ്ഞാൽ, ഇതാ മലപ്പട്ടത്ത് സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു, എം എൽ എക്ക് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു, എം പിക്ക് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. അത് വെച്ചുകൊണ്ട് കേരള സംസ്ഥാനത്തുടനീളം കലാപങ്ങൾ ഉണ്ടാക്കുന്നതിന്, കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ആലോചന നടത്തിക്കൊണ്ട് തീരുമാനിച്ച പരിപാടിയാണ് ഇന്നലെ മലപ്പട്ടത്ത് അരങ്ങേറിയിട്ടുള്ളത് എന്ന് ഈ നാട് തിരിച്ചറിയണം. ഈ രാഷ്ട്രീയത്തെയാണ് ചെറുക്കാൻ വേണ്ടി കഴിയേണ്ടുന്നത്. ഈ നാടകത്തെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന രൂപത്തിലേക്ക് ഈ മലപ്പട്ടത്തെ കോൺഗ്രസുകാര് ഇതിന് കൂട്ടുനിൽക്കുമ്പോ അവരാണ് തിരുത്തേണ്ടുന്നത്. ഇന്നലെ ധീരജ് രാജേന്ദ്രനെ കുത്തിക്കൊന്ന കത്തി ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ വിദ്വാനെയൊക്കെ ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. ഓന്റെ നാടറിയാം, ഓന്റെ പേരറിയാം, ഇരിട്ടിക്കാരനാണ്, ഓന്റെ അച്ഛൻ ആരാണെന്നറിയാം, ഓന്റെ അച്ഛന്റെ തൊഴിലെന്താണെന്നറിയാം, ഇതൊക്കെ ഞങ്ങൾക്കറിയാം. ഇന്നലെ വിളിച്ചോൻ ഇരിട്ടിക്കാരൻ. മറ്റൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിന് അടുത്ത് നിന്ന വലിയ പ്രസംഗം നടത്തിയല്ലോ ഇവിടെ റോബർട്ട്, ചെറുവാഞ്ചേരിക്കാരന്. ഇപ്പൊ ഒരു പെണ്ണ് കേസപ്പെട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് വീട് നശിപ്പിച്ച കേസിലെ പ്രതിയ, ഒന്നാം പ്രതിയെ. ഇന്നലെ ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ജാതകം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ ജില്ലയുടെ എല്ലാ ഭാഗത്തു നിന്നും ആളുകളെ നിർത്തിക്കൊണ്ട് ഏറ്റവും സമാധാനപൂർണ്ണമായിട്ട് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നങ്ങളുമില്ലാത്തൊരു നാടിനകത്ത് കലാപുണ്ടാക്കുന്നതിന് വേണ്ടി എസ് ഡി പി ഐക്കാരെ കൂടി കൂട്ടിയിട്ട് അതിന് ചില ആളുകൾ, കച്ചവടക്കാര്, ഹോട്ടലുകാര്, ഇവരുടെ എല്ലാം ഒത്താശയോട് കൂടിയിട്ട് ഈ മലപ്പട്ടത്ത് കുഴപ്പമുണ്ടാക്കി ആ കുഴപ്പത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് സി പി ഐ എമ്മിനും ആ സി പി ഐ എം നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരായിട്ട് ഈ കേരളത്തിനകത്ത് കലാപം ആരംഭിക്കാമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ നേതൃത്വം, രാഷ്ട്രീയ നേതൃത്വം ആ വിചാരിച്ചത്. എങ്കിൽ അതാണ് ഇന്നലെ മലപ്പട്ടത്തെ ജന അങ്ങേയറ്റത്തെ ആത്മസംയമനത്തോടു കൂടിയിട്ട് അവസാനിപ്പിച്ചത് എന്നുള്ളതാണ് ഇന്നലത്തെ പരിപാടിയുടെ ഭാഗമായിട്ട് ഈ നാട് കണ്ടിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ സംഭവങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് ഈ സ്തൂപം തകർക്കുന്നതിലൂടെയല്ലേ? ആ സ്തൂപം തകർക്കുന്ന ആളെയല്ലേ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്? ഇന്ന് മാധ്യമങ്ങളിലുടനീളം സി പി എം അക്രമത്തെക്കുറിച്ച്. കഴിഞ്ഞ ആറാം തീയതി കണ്ണൂരിൽ കലക്ടറേറ്റ് മാർച്ച് നടത്തി, യൂത്ത് കോൺഗ്രസിന്റെ കലക്ടറേറ്റ് മാർച്ച്. ആ കലക്ടറേറ്റ് മാർച്ചിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ആള് നടത്തിയ അക്രമം എന്താ?
ആ കലക്ടറേറ്റ് മാർച്ചിനകത്ത് നേതൃത്വം കൊടുത്തിട്ടാണ് നടത്തിയുള്ള അക്രമത്തിന്റെ ഫോട്ടോ ആയത്. രാഹുൽ മാങ്കൂട്ടത്ത് കാണണം, ഈ മലപ്പട്ടത്തെ കോൺഗ്രസ് മുഴുവൻ കാണണം. ഈ ഫോട്ടോയിൽ നിൽക്കുന്ന പച്ച ഷർട്ടുകാരെന്ന് പറയുന്നത് അടുവാപ്പുറത്തെ സദാനന്ദന്റെ മോൻ സനീഷ. അടുവാപ്പുറത്തെ സദാനന്ദൻ മോൻ സനീഷ്. ആ സനീഷ് വേണ്ടിയാണ് നിങ്ങളിവിടെ ഈ നാടകത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കണ്ണൂർ കലക്ടറേറ്റ് മുന്നിലും പരിസരത്തുമുള്ള ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ട് സി പി എമ്മിന്റെ ബോർഡല്ല ചിത്രീകരിച്ചുകൊണ്ട് ഇന്നലെ കോൺഗ്രസ് ഇവിടെ ജാഥ നടത്തിയിട്ടുള്ളത്. ഇനി സനീഷ് ഒരു കാര്യം മനസ്സിലാക്കണം. സനീഷ് എന്തോ എക്സ് മിലിറ്ററിക്കാരൻ മിലിറ്ററി നിന്നൊക്കെ പിരിഞ്ഞു വന്ന് മലപ്പട്ടത്ത് കോൺഗ്രസ് ഉണ്ടാക്കി കളയാം, ഈ നാടിനെ അങ്ങ് വറപ്പിച്ച് കളയാമെന്നാണ് ധരിക്കുന്നെങ്കിൽ നിന്റെ അച്ഛൻ സദാനന്ദം വിചാരിച്ച് കടന്നിട്ടില്ല. ആ നിന്റെ അച്ഛന്റെ പണി ഇത് തന്നെയായിരുന്നു. ഈ ഈ ഇതൊക്കെ കൃത്യമായിട്ട് അറിയുന്നവരെ തന്നെ ഞങ്ങള്. എന്താ സദാനന്ദന്റെ പണി? അന്നും ഞങ്ങൾക്കേറെ കള്ളക്കേസും നിങ്ങളെ ഈ ഇത്തരത്തിലുള്ള പണിയല്ലേ എടുത്തുള്ള സദാനന്ദൻ. ആ സദാനന്ദനെ നിലക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഏ സനീഷെ, നിന്നെയെല്ലാം നിലക്ക് നിർത്താൻ ഞങ്ങളെ ബാലസംഘം കുട്ടികളുമായി. ആ നിങ്ങൾ മനസ്സിലായിക്കോ, സനീഷിനെ നിലക്ക് നിർത്താൻ ഡിവൈഎഫ്ഐയും പാർട്ടിയൊന്നും വേണ്ട. അടുവാപ്പുറം വെസ്റ്റ് യൂണിറ്റിലെ ബാലസംഘം കുട്ടികളോട് പറഞ്ഞാൽ മതി, നീ പുറത്തിറങ്ങൂല്ലേ. ഈ നാടകത്തെ കലാപുണ്ടാക്കാൻ നേതൃത്വം നൽകുന്ന ഞങ്ങളാ, ഈ സനീഷ് ഉൾപ്പെടെയുള്ള ആളുകളല്ലേ. എന്നിട്ട് എന്തെല്ലാം വൃത്തികേടുകളാണ് ഈ നാടകത്തെ വന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. കുമ്പക്കുടി സുധാകരനും രാഹുൽ മാങ്കൂട്ടത്തുമെല്ലാം. പ്രിയപ്പെട്ടവരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അക്രമത്തിലൂടെ ഞങ്ങളെ നശിപ്പിക്കാമെന്നാണ് കരുതുന്നതെങ്കിൽ ഒരിഞ്ചു പോലും ഞങ്ങൾ പുറകോട്ടേക്ക് പോവില്ല. നിങ്ങൾ ഓരോ അടിയിൽ നിന്ന് ഉയർന്നു വന്നവരാണ് ഞങ്ങള്. ഞങ്ങളെ കായികമായിട്ട് ആക്രമിച്ചുകൊണ്ട് ഇല്ലാതാക്കാനാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ ഞങ്ങൾ ഓരോ ഇഞ്ചും പൊരുതി കരുതി മുന്നോട്ടേക്ക് വന്നവരാണ് ഈ കേരളത്തിനകത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളത് ആർക്കാ മനസ്സിലാവാത്തത്? ജനങ്ങൾ ക്ഷമിക്കും. ഇപ്പൊ ഞങ്ങളുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായിട്ടില്ലേ? ഞങ്ങൾ ഭൂമിയോട് ക്ഷമിക്കും. ഇന്നലെ നിങ്ങളുടെ ഗൂഢാലോചന തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരെ സമാധാനിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കേരളത്തെ കലാപുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ കലാപം ഇന്നത്തെ സാഹചര്യത്തിൽ ഉണ്ടാവരുത്, അതിന് നമ്മൾ അവർക്ക് വഴിവെച്ചു കൊടുക്കരുത് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഞങ്ങളെ പ്രവർത്തകരെ പിന്തിരിപ്പിച്ചിട്ടുള്ളത്. മലപ്പട്ടത്തെ കോൺഗ്രസുകാരൻ അത് ദൗർബല്യമായിട്ട് കാണരുത്. നിങ്ങൾ വിചാരിച്ചത് പുറത്തു നിന്ന് കുറെ ഗുണ്ടകളെയും കൂട്ടി വന്നു കഴിഞ്ഞാൽ ഇവിടെ ആകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ അങ്ങ് തകർത്ത് കളയാന്നുള്ളത് ഇതല്ലേ നിങ്ങൾ വിചാരിച്ചത്? അത് നടക്കൂല എന്നുള്ളത് ഇന്നലെ നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടാവുമല്ലോ.
നിങ്ങൾ അഞ്ഞൂറാളുകൾ ഉണ്ടാവും, ഞങ്ങൾ ഇരുപത്തഞ്ചാള് മതി, ഞങ്ങൾ ഇരുപത്തഞ്ചാള് മതി എന്നുള്ളത് ഇന്നലെ മലപ്പട്ടത്തെ കോൺഗ്രസിന് നല്ലതുപോലെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. ഞങ്ങൾ ആരെയും വരാൻ പറഞ്ഞിട്ടൊന്നുമില്ലേ? ഞങ്ങൾ ആരും ഇവിടെ ഉണ്ടായിട്ടില്ല. എ കുഞ്ഞിക്കണ്ണ സ്മാരക മന്ദിരത്തിന് നേരെ കല്ലെറിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്ത കേട്ടപ്പോഴാ ഞങ്ങളെല്ലാം വന്നിട്ടുള്ളത്. ഈ നാടകത്ത് പലരും വന്നിട്ടുള്ള അങ്ങനെയാണ്. സി പി ഐ എമ്മിന്റെ പാർട്ടി ഓഫീസിന് നേരെ കല്ലെറിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ആക്രമിക്കുന്നു എന്ന് കേട്ടാൽ, ഞങ്ങളുടെ കൊടി പറിക്കുന്നു എന്ന് കേട്ടാൽ, ഞങ്ങൾ ആഫിയെ തകർക്കുന്നു എന്ന് കേട്ടാൽ തീപ്പന്തമായിട്ട് വരും ഈ നാടകത്തെ ജനങ്ങൾ. നിങ്ങൾ കരുതിക്കോ, ഈ നാടകത്തെ ജനങ്ങൾ ഒന്നടങ്കം വരും. ഈ നാടകത്തെ ജനങ്ങളുടെ പണം കൊണ്ടുണ്ടാക്കിയ സ്ഥാപനമാണിത്. ആ പണം കൊണ്ടുണ്ടാക്കിയ സ്ഥാപനം സംരക്ഷിക്കാൻ ഈ നാടകത്തെ പാർട്ടിക്കാർ ഒന്നടങ്കം വരും. അതുകൊണ്ട് നീ നാല് ക്രിമിനലുകളെയും കൊണ്ടുവന്ന ഇരിട്ടി എന്നുള്ളോൻ, പരിയാരത്തുനിന്നുള്ളോൻ, ചെറുവാഞ്ചേരി എന്നുള്ളോൻ, ആലക്കോട് എന്നുള്ളോൻ, ഇവന്റെ എല്ലാം അഡ്രസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇവരെ എല്ലാം കൂട്ടി വന്ന ഈ മലപ്പട്ടമാകെ ഞങ്ങളൊന്ന് ശരിപ്പെടുത്തി കളയാം എന്നാണ് ധരിക്കുന്നതെങ്കിൽ ആ ധാരണ ഇന്നലത്തോടു കൂടിയിട്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. രാഹുൽ മാങ്കൂട്ട് എന്ന് പറയുന്ന ഇന്നിപ്പോ ഒരു പത്രം എഴുതിയത് പുലിന്നൊക്കെ പുലിന്നൊക്കെ പറഞ്ഞുകൊണ്ടാ ഒരു പത്രം എഴുതിയിട്ടുള്ളത്. പുലിമുരുകൻ പുലിമുരുകൻ എന്ന് പറഞ്ഞുകൊണ്ടാ ഒരു പത്രം എഴുതിയ മടയിൽ പോയി പിടിക്കുന്ന പുലിമുരുകൻ. ആ മടയിൽ പോയി പിടിക്കുന്ന പുലിമുരുകന് ഇവിടെ നിന്ന് പോകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സമ്മതം വാങ്ങേണ്ടി വന്നു എന്നുള്ളത് കോൺഗ്രസ്സുകാരൻ മറക്കണ്ട. നിന്റെ നേതാവിനോട് തിരിച്ചു പോകുന്നതിന് വേണ്ടിയിട്ട് പുലിമുരുകൻ മടയിലേക്ക് വന്നപ്പോ ആ മടയിൽ നിന്ന് തിരിച്ചു പോകാൻ ഞങ്ങൾ അനുവാദം വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ നല്ലതുപോലെ മനസ്സിലായിക്കൊള്ളണം. മലപ്പട്ടത്തെ സി പി ഐ എമ്മിനെ തകർക്കാന്നുള്ളതാണ് നിങ്ങൾ കരുതുന്നത്. ഗാന്ധി സ്തൂപം പൊളിച്ചു എന്നുള്ള വലിയ പ്രചരണം ഇന്ന് സംസ്ഥാന പ്രസിഡന്റിന്റെ പത്രസമ്മേളനം ഉണ്ടായല്ലോ. സുധാകരനെയും രാഹുൽ മാങ്കൂട്ടത്തെ ആക്രമിച്ചു എന്നുള്ളത് ഒരു തരി മണ്ണ് വീണിട്ടുണ്ടെങ്കിൽ മലപ്പട്ടത്തെ കോൺഗ്രസ് പറ. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെയോ കെ സുധാകരന്റെയോ ദേഹത്ത് ഒരു പൊടി മണ്ണ് വീണിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ പറ. എന്തേ സംസ്ഥാന പ്രസിഡന്റ് പത്രസമ്മേളനം? ഇവരെ രണ്ടുപേരെയും ആക്രമിച്ചു എന്നുള്ളത് വളരെ കൃത്യമല്ലേ? ഇവർ നേരത്തെ ആലോചിച്ച കാര്യമാണ് എന്നുള്ളത്, അവിടെ എന്തെങ്കിലും നടക്കും എന്നുള്ളത്, സുധാകരനും രാഹുൽ മാങ്കൂട്ടവും വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളത്, അതിന്റെ ഭാഗമായിട്ടല്ലേ ഇന്നലെ രാത്രിയത്തെ സംഭവത്തിൽ ഇന്ന് രാവിലെ ഇറങ്ങിയ മുഴുവൻ പത്രങ്ങളിലും ഇവരെ രണ്ടുപേരെയും ആക്രമിച്ചിരിക്കുന്നു എന്നുള്ള സണ്ണി ജോസഫിന്റെ പ്രസ്താവനയുമായിട്ട് പത്രം ഇറങ്ങിയിട്ടുള്ളത്. അത് ഇവരെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടാണ്. പിന്നീട് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഗാന്ധി അപമാനിച്ചു എന്നുള്ള ഒരു ലേബൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതാ ഗാന്ധി സ്തൂപം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സനീഷ് ഇപ്പോ ഇന്ന് കരഞ്ഞുകൊണ്ട് ഇന്ന് കരഞ്ഞുകൊണ്ടൊരു വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ പരിപാടിയും കഴിഞ്ഞ് വരുമ്പോ രണ്ടാമത് സ്തൂപം പൊളിച്ചിരിക്കുന്നു സി പി എംകാർ.
പത്ത് പന്ത്രണ്ടോളം പോലീസ് ഉണ്ടായിരുന്നു. ആ പോലീസിന്റെ സാന്നിധ്യത്തിലാണ് വീണ്ടും സ്തൂപം പൊളിച്ചിട്ടുള്ളത്. എന്താണ് ഇനി ഇതിന് പരിഹാരം? ആരോട് പറയാൻ? എനിക്ക് നീതി കിട്ടില്ല, എന്റെ വീടിന്റെ സംരക്ഷണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പോലീസ് നിൽക്കുന്നുണ്ട്. ആ പോലീസിനെ കൊണ്ട് എന്ത് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഇപ്പൊ വീട് ഇറക്കിയിട്ടുണ്ട്. സനീഷിനോട് സ്നേഹത്തോടെ പറയാനുള്ളത്, ഗാന്ധി സ്തൂപം ഉണ്ടാക്കാൻ ഇനി മെനക്കെടണ്ട എന്നുള്ളതാണ്. ആ നീ അടുവാപ്പുറത്ത് നിന്റെ വീട്ടിന്റെ മുന്നിലായിക്കോട്ടെ, നിന്റെ അടുക്കളയിലായിക്കോട്ടെ, ഗാന്ധി സ്തൂപം ഉണ്ടാക്കാൻ നീ മെനക്കെടണ്ട. നല്ലതുപോലെ ആലോചിച്ചോ, നീ നല്ലതുപോലെ ആലോചിച്ചോ. നീ ഗാന്ധി സ്തൂപം ഉണ്ടാക്കിയിട്ട് അടുവാപ്പുറത്തെ പാർട്ടി അങ്ങ് ശരിപ്പെടുത്തി കളയാന്നുള്ളതാ. നിനക്ക് കണ്ണൂർ ടൗണിൽ ബോർഡ് കത്തിക്കാം, നിനക്ക് കണ്ണൂർ ടൗണിൽ ഞങ്ങളെ വെല്ലുവിളിക്കാം, നിനക്ക് കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പോയിട്ട് അക്രമം സംഘടിപ്പിക്കാം. ഇതെല്ലാം ചെയ്യുന്ന നീ ഈ കണ്ണ് മലപ്പട്ടത്ത് വന്നിട്ട് സമാധാനത്തിന് വേണ്ടി വർത്താനം പറയല, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് വർത്താനം പറയല. ഇതല്ലേ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഈ ജില്ലയിലെമ്പാടുണ്ടാവുന്ന എല്ലാ ഗുണ്ടാപ്പണിക്കും പോവുക, സി പി ഐ എമ്മിന്റെ ബോർഡുകൾ നശിപ്പിക്കാൻ വേണ്ടി പോവുക, പിണറായി വിജയന്റെ ബോർഡുകൾക്കെതിരെ അക്രമം സംഘടിപ്പിക്കുക, എല്ലാ കുഴപ്പങ്ങൾക്കും നേതൃത്വം നൽകുക. മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി എന്നിട്ട് നാട്ടിൽ വന്നിട്ട് പറയാ എന്നെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ലേ, എന്നെ പ്രവർത്തിക്കാൻ വിടുന്നില്ലേ? നീ ഇറങ്ങണ്ട ഞങ്ങൾ തീരുമാനിച്ചാ നീ ഇറങ്ങൂല്ലേ? ഞങ്ങളിപ്പോ തീരുമാനിച്ചാ ഇല്ല എന്നുള്ളതുകൊണ്ടാ നീ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നേ. നിന്റെ വീട് പൊളിച്ചു എന്ന് പറഞ്ഞ് നീ പോലീസ് കേസ് കൊടുത്തില്ലേ? മയ്യ പോലീസ് പറ അന്വേഷിക്കാൻ പോയവര്, മയ്യിൽ പോലീസുകാരുടെ പോലീസ് അന്വേഷിക്കാൻ പോയില്ലേ? ആരാ വീട് പൊളിച്ചതെന്ന് പോയ പോലീസിന് കൃത്യമായിട്ട് അറിയാലോ. എന്തേ വീടിനൊരു കേടുപാടും സംഭവിക്കാത്തത്? ഒരു കേടുപാടും വീടിന് സംഭവിച്ചില്ലല്ലോ. വീടിന്റെ പൂച്ചട്ടി ആ ആക്രമിക്കാൻ പോകുന്നവര് വളരെ കൃത്യമായി സൂക്ഷിച്ചു നോക്കി പൂച്ചട്ടി മാത്രം പൊളിക്കാൻ എന്താ കാര്യം? നിന്റെ വീടിന്റെ ജനാല പൊളിഞ്ഞിട്ടില്ലല്ലോ, നിന്റെ വീടിന് വേറൊരു കേടുപാട് സംഭവിച്ചിട്ടില്ലല്ലോ. ആകെ വീട് ആക്രമിച്ചിട്ട് നാശനഷ്ടം എന്ന് പറയുന്നത് വീട്ടിന്റെ മുറ്റത്ത് വെച്ച പൂച്ചട്ടിയ. അപ്പൊ ആരാ പൂച്ചട്ടി പൊളിച്ചത്? ആരാ പൂച്ചട്ടി പൊളിച്ചതെന്ന് അന്വേഷണത്തിന് പോയി പോലീസിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. നീ തന്നെ പൂച്ചട്ടി പൊളിക്കുകയാണ്. എന്നിട്ട് അതിന്റെ പേര് സി പി എമ്മിന്റെ പേരിൽ കേസെടുക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളതാ നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സനീഷ് അവസാനിപ്പിച്ചോളണം. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഇപ്പോ ശ്രീകണ്ഠപുരക്കാരനാണ്. ശ്രീകണ്ഠപുരക്കാരനായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് വിചാരിക്കുന്നത് ഈ ശ്രീകണ്ഠപുരം മേഖല മുഴുവൻ ഞാൻ യൂത്ത് കോൺഗ്രസ് ആയ കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് പിടിച്ചെടുക്കാൻ വേണ്ടി പറ്റൂ എന്നുള്ളതാണ്. അനിയൻ എം ഡി എം എ കേസിൽ പെട്ടിട്ട് ജയിലില്ല. ഇന്നലെ പക്ഷെ ഇവിടെ വന്നിട്ടുണ്ട്. എത്ര തവണയായി പിടിക്കുന്നു പോലീസ്? ഈ വിദ്വാന്റെ ഈ വിദ്വാന്റെ അനിയനെ കഴിഞ്ഞ ദിവസം കണ്ണൂർ സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തതാണ്. ഈ സനീഷിന്റെ വെള്ളടിച്ച് കുഴപ്പമുണ്ടാക്കിയതിന്റെ പേര്. ആറാം തീയതി സംഭവം കഴിഞ്ഞ് ആറാം തീയതി ഈ ഈ കണ്ണൂരിലെ സംഭവം കഴിഞ്ഞ അതിന് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ആ വിദ്വാനെ പിടിച്ചത്. ഇതല്ലേ ഇവരുടെ എല്ലാം സ്വഭാവം? ഇവരെയെല്ലാം വെച്ചുകൊണ്ടല്ലേ ഇവിടെ വീമ്പിളക്കിക്കൊണ്ടിരിക്കുന്നത്? എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് പ്രസംഗിക്കുകയെ അതിജീവന യാത്രയുടെ ഭാഗമായി മലപ്പട്ട സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരാണ് അക്രമത്തിന് നേതൃത്വം നൽകുന്നത്. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞേക്കാം, സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരോട് ഞാനൊന്ന് പറഞ്ഞേക്കാം, കേരളത്തിന്റെ സഹകരണ മന്ത്രി എല്ലാ കാലത്തും വാസവനായിരിക്കില്ല എന്നുള്ളത് ജീവനക്കാരൻ ഓർമ്മിച്ചോ? ഏ രാഹുൽ മാങ്കൂട്ടമേ, കേരളത്തിന്റെ സഹകരണ മന്ത്രി നിന്റെ തല തൊട്ടപ്പൻ രാഹുൽ ഗാന്ധി ആയാൽ പോലും ഒരു ചുക്കും ഞങ്ങളെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ലെന്ന് നീ മനസ്സിലായിക്കോ? നിന്നെ പോലെ കക്കുന്നവരല്ല ഞങ്ങള്. ഞങ്ങളെ കൊണ്ട് കക്കുന്നവരുണ്ടെങ്കിൽ കർശനമായിട്ട് നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. നിന്റെ ആളുകളെ പഠിപ്പിക്കുന്നു, നിന്റെ ആളുകളെ പഠിപ്പിക്ക്. അഴിമതിയെ കുറിച്ച്, കളവിനെ കുറിച്ച്, തെമ്മാടിത്തത്തെ കുറിച്ച് നിന്റെ ആളുകളെ പഠിപ്പിക്കുക. സനീഷിന് വേണ്ടിയല്ല ആണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നത്. ഞാൻ മയ്യിൽ പോലീസിനോട് പറയാണ്, നിങ്ങളെ സ്റ്റേഷനിൽ ഒരു കേസുണ്ട്, അന്വേഷിക്കണം. സനീഷിനെ കുറിച്ച് നിങ്ങളെ സ്റ്റേഷനിൽ ഒരു കേസുണ്ട്, അന്വേഷിക്കുക. നിങ്ങൾ എന്താ കേസ്? അതിമനോഹരമായിട്ട് വീടെടുത്തിട്ടുണ്ടല്ലോ, പണിയെടുത്തോന് പൈസ കൊടുക്കണം. ആ വീടിന്റെ പണിയെടുത്തോന് ഇപ്പം പൈസ കൊടുത്തിട്ടില്ല. അവര് മയ്യിൽ സ്റ്റേഷൻ പരാതി കൊടുത്തിട്ടുണ്ട്. തേപ്പുകാരനും വയറിങ്ങാരനെല്ലാം പൈസ കൊടുക്കണം. ആ പൈസ വാങ്ങി കൊടുക്കാൻ പറ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം. എന്നിട്ട് ഞങ്ങളെ കുറിച്ച് അഴിമതി പറയുക, ഞങ്ങൾ കുഴപ്പക്കാരാണെന്ന് പറയുക, ഞങ്ങൾ സാമ്പത്തിക തട്ടിപ്പിന്റെ ആളുകളാണെന്ന് പ്രചരിപ്പിക്കുക, എന്നിട്ട് വീമ്പ് അളക്കുക. മലപ്പട്ടത്ത് വന്നിട്ട് സഹകരണ ജീവനക്കാരാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. വാസവൻ സഹകരണ മന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റിപ്പോയി മാറിക്കഴിഞ്ഞാൽ എന്തോ നീ മലപ്പട്ടത്തെ സഹകരണ ബാങ്ക് ജീവനക്കാരെ നീ അങ്ങ് ഒലിപ്പിക്കുന്നുള്ളതാ. ഒന്നുകൂടി ജനിക്കണം രാഹുൽ മാങ്കൂട്ടത്തിൽ. ഞങ്ങൾ സത്യസന്ധമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവര്, ഞങ്ങൾ ഈ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ ശരിയായ രൂപത്തിൽ നയിക്കുന്നവര്. ഏതെങ്കിലും പുഴുക്കുത്തുകൾ ഉണ്ട് എങ്കിൽ ആ പുഴുക്കുത്തുകളെ മാറ്റിക്കൊണ്ട് ഞങ്ങൾ കൃത്യമായിട്ട് നിലപാടുമായിട്ട് മുന്നോട്ടേക്ക് പോകും. അവരെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കുന്നവരല്ല ഞങ്ങൾ. അതുകൊണ്ട് അത്തരം പ്രചരണ പരിപാടികളിലൂടെ ഞങ്ങൾ നിങ്ങളെ ഭീഷണിപ്പെടുത്താമെന്ന് നോക്കണ്ടെന്നുള്ളതാണ്. കെ സുധാകരന്റെ കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് ഇന്നലെ പറഞ്ഞത് മോണ കൊണ്ട് നേരിടും എന്നുള്ളതാണ്. മോണ കൊണ്ട് മലപ്പട്ടത്തെ ആളുകൾ നേരിട്ടിട്ട് ഇവിടുത്തെ സി പി എമ്മിനെ ഒരു വഴി കാക്കുന്നല്ലേ പറഞ്ഞത്. ആ അനുഭവം നമ്മൾ കണ്ടല്ലോ. നല്ല സൗകര്യമുള്ള കാലത്ത് ഈ പാർട്ടി ഒരു ചുക്കും ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ലേ? എന്നിട്ടാണ് ഇപ്പൊ അയാൾ തന്നെ സമ്മതിച്ചല്ലോ പല്ല് കൊഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ആ പല്ല് കൊഴിഞ്ഞ ആള് ഇനി വയസ്സുകാലത്ത് സി പി എമ്മിനങ്ങ് ശരിപ്പെടുത്തി കളയാന്നുള്ളത് അതിരിക്കുന്നത്. കെ സുധാകരനല്ല ആര് വിചാരിച്ചാലും ഈ പാർട്ടിയെ തകർക്കാൻ വേണ്ടി പറ്റില്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിങ്ങളുടെ അക്രമത്തിന്റെ മുന്നിൽ കീഴടങ്ങുന്നവരാണ് എങ്കിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കേരളത്തിനകത്ത് അക്രമം കൊണ്ട് അവസാനിക്കുന്നതാണ് എങ്കിൽ ഈ പാർട്ടി പിറവിയെടുത്ത നാൾ അവസാനിക്കും. നിങ്ങൾ അന്ന് ആക്രമിക്കാൻ തുടങ്ങിയതാ ഞങ്ങളെ. ഈ രാജ്യത്തിനകത്ത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവിയെടുത്ത കാലം മുതലേ ഈ പാർട്ടി നിങ്ങൾ ആക്രമിക്കുന്നില്ലേ? ഞങ്ങൾ എത്ര പേര് നിങ്ങൾ കൊലപ്പെടുത്തിയിട്ടുണ്ട്? ഈ കേരളത്തിനകത്ത് കണ്ണൂർ ജില്ലയിൽ മാത്രം നൂറുകണക്കിന് സഖാക്കളെ നിങ്ങൾ കൊലപ്പെടുത്തിയില്ലേ?
ഈ പാർട്ടി തകർന്നിട്ടുണ്ടോ? ഈ പാർട്ടി പുറകോട്ടേക്ക് പോയിട്ടുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ അടിച്ചിട്ട്, പല്ലുകൊണ്ട് കടിച്ചിട്ട്, മോണ കൊണ്ട് കടിച്ചിട്ട് Communist Party of India Marxist തകർക്കാമെന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതുന്നുണ്ട് എങ്കിൽ അത് സി പി എമ്മിന്റെ കാര്യം നടക്കില്ല എന്നുള്ളത് അനുഭവം നിങ്ങൾക്കില്ലേ? നിങ്ങളുടെ ഓരോ വടിയും ഞങ്ങളുടെ കുതിപ്പിലേക്കാണ് വടിവെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കേരളത്തിനകത്ത് ഞങ്ങൾ മുന്നേറും. ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് രണ്ടാം തവണയും കേരളത്തിൽ ഇടതുപക്ഷ ഭരണം വന്ന എങ്ങനെയാ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ടല്ലേ നിങ്ങൾ വ്യാപകമായിട്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ആ പാർട്ടിയെ തകർക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? പക്ഷെ ഞങ്ങൾ വീണ്ടും രണ്ടാമതും കേരളത്തിന്റെ ഭരണത്തിലേക്ക് എത്തിയില്ലേ? നിങ്ങൾ അതിജീവന യാത്ര നടത്തിക്കോ, നിങ്ങൾ സമാധാന സന്ദേശ യാത്ര നടത്തിക്കോ, നിങ്ങൾ എല്ലാ ജാഥയും നടത്തിക്കോ, ഈ കേരളത്തിനകത്ത് സി പി ഐ എം വെച്ചടി വെച്ചടി മുന്നോട്ടേക്ക് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഈ നാടകത്തെ കോൺഗ്രസിന് ഉണ്ടാവേണ്ടതില്ലേ? മലപ്പട്ടത്തെ കോൺഗ്രസ്സുകാര് നല്ലതുപോലെ ആലോചിക്കണം. ഒരു രാഷ്ട്രീയ പ്രവർത്തന സ്വാതന്ത്ര്യത്തിനും നമ്മൾ ഇതിന് നിൽക്കുന്നില്ലേ? ഒരു രാഷ്ട്രീയ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ ഞങ്ങളാരും ഈ നാടകത്തെ ഒരു കോൺഗ്രസ്സുകാരനെയും മേക്കിട്ട് കയറാൻ വേണ്ടി വരുന്നില്ലേ? പക്ഷേ സി പി ഐ എമ്മിന്റെ പാർട്ടി ഓഫീസ്, സി പി എമ്മിന്റെ ചെങ്കൊടി, സി പി എമ്മിന്റെ സ്തൂപങ്ങള് ഞങ്ങൾ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ പാർട്ടിയുടെ ഐഡന്റിറ്റികളെ നേരെ കൈവെക്കാൻ വന്നാൽ അളമുട്ടിയ ചേരയും കടിക്കുമെന്നുള്ളത് നല്ലതുപോലെ ഈ നാടകത്തെ കോൺഗ്രസ്സുകാര് ആലോചിക്കുന്ന നല്ലതാണ്. പക്ഷെ ഞങ്ങളുടെ മേൽ മുൻകൈയിൽ ഒരു പ്രശ്നം ഈ നാടകത്തുണ്ടാവില്ല. ഈ നാടകത്തെ സമാധാനമാണ് വേണ്ടത്. സമാധാനപൂർണ്ണമായിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടുന്നത്. ആ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് Communist Party of India Marxist എല്ലാ ഘട്ടങ്ങളിലും ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ജനങ്ങളുടെ യോജിപ്പും ഐക്യവുമാണ് ഓരോ നാടകത്തും ഉണ്ടാവേണ്ടുന്നത്. അത് തകർക്കാനാണ് മലപ്പട്ടത്തെ കോൺഗ്രസ് മുന്നോട്ടേക്ക് വരുന്നത്. അതുകൊണ്ട് സത്യസന്ധമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം ആഗ്രഹിക്കുന്ന കോൺഗ്രസ് മലപ്പട്ടത്തുണ്ട് എങ്കിൽ, ശരിയായ രൂപത്തിൽ രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് മുന്നോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളാണ് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ മാറേണ്ടുന്നത്. പുറത്തു നിന്ന് ആളുകളെ കൊണ്ടുവന്ന് നിങ്ങളുടെ സ്വന്തം നാട്ടിൽ കലാപുണ്ടാക്കാൻ വേണ്ടിയല്ല നിങ്ങൾ കൂട്ടു നിൽക്കേണ്ടുന്നത്. ഇവിടെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ സംഘടിച്ചോ, ഈ നാടകത്തെ പരിപാടി നടത്തിക്കോ, പ്രതിഷേധം നടത്തിക്കോ, രാഹുൽ വന്നോട്ടെ, സുധാകരൻ വന്നോട്ടെ, ആര് വേണ്ടി വന്നോട്ടെ, പക്ഷേ ഒരു പ്രശ്നവുമില്ലാത്ത നാട്ടിലാണ് നിങ്ങൾ ഇന്നലെ ബോധപൂർവം കലാപുണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങിയത്. അത് തിരിച്ചറിയാൻ കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് നാടകത്തെ ജനങ്ങൾക്ക് കഴിയണം. സി പി ഐ എമ്മിനെ തകർക്കാം എന്നുള്ള പേരിലേക്ക് ഒരു പറ്റം ആളുകളെയും കൊണ്ടുവന്ന്, ക്രിമിനലുകളെയും കൊണ്ടുവന്ന് ഈ മലപ്പട്ടത്തിന്റെ മണ്ണിൽ വെച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കേരള വ്യാപകമായിട്ട് ഈ വിഷയത്തെ മാറ്റാനാണ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും എല്ലാം നിലപാടിന്റെ ഭാഗമായിട്ട് ഇന്നലെ ഇവിടെ അരങ്ങേറിയത് എങ്കിൽ അതിനു മുന്നിൽ കീഴടങ്ങാതെ ചെറുത്തുന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യാണ് ഈ ഘട്ടത്തിൽ. പ്രിയപ്പെട്ടവരെ, ഈ നാടകത്ത് ഏറ്റവും സമാധാനപരമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നതിന് സി പി എം ആണ് മുൻകൈ എടുക്കേണ്ടത്. കാരണം നമ്മുടെ പാർട്ടിയാണ് ഈ മലപ്പട്ടത്തെ ജനങ്ങളുടെ പാർട്ടി എന്നുള്ള ഉത്തമമായിട്ടുള്ള ബോധ്യം ഓരോ സഖാക്കൾക്കും ഉണ്ടാവണം. ആ പാർട്ടിയെ കുറെ കൂടി കരുത്തുറ്റതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് കൂട്ടായിട്ട് രംഗത്തിറങ്ങാൻ വേണ്ടി കഴിയണം. ഒരു സനീഷനും ഒരു പ്രഭാകരനും ഇല്ലെങ്കിൽ ഒരു സുമോദിനും ഈ നാരകത്തെ സി പി എമ്മിന് ഒരു ചുക്കും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനം ഈ നാരകത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് നടത്താൻ നമുക്ക് കൂട്ടായി കഴിയണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്നലെ ഉണ്ടായ സംഭവത്തിൽ അതിശക്തമായ പ്രതിഷേധം നിങ്ങളോടൊപ്പം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.